എനിക്ക് വിശപ്പുണ്ട്.
ആ, എന്നാ പിന്നെ തന്നെ ഉണ്ടാക്കി കഴിക്കണം.
ഞാനോ?
അല്ലാതെ പിന്നെ ഞാൻ ചായ ഉണ്ടാക്കിയില്ലേ, വിക്രു ചോറുണ്ടാക്ക്.
എനിക്കങ്ങനെ ശീലമൊന്നുമില്ല.
ആ, എനിക്കും ശീലമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അച്ഛമ്മയുടെ ചാനൽ നോക്കിയും അമ്മയോട് ചോദിച്ചൊക്കെയാണ് പഠിച്ചത്.
ഓ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കലായിരുന്നില്ല ജോലി.
അത് ശരിയാണ്. കൊട്ടേഷൻ പണിക്ക് നടക്കുമ്പോ വല്ലപ്പോഴും തനിയെ ഉണ്ടാക്കി കഴിക്കണോന്ന് ഓർമ്മ വേണം.
ഓ,
വട്ടാണോ ഈശ്വര?
നീ എന്താ നേരത്തെ പറഞ്ഞത്? തട്ടിട്ട വീടായതുകൊണ്ട് ഓട് പൊളിക്കാൻ പറ്റില്ലെന്നല്ലേ? തട്ടിന്റെ പുറത്ത് കയറിയ ഓട് പൊളിക്കാമല്ലോ. പുറത്തിറങ്ങാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
വിക്രു വേണ്ട,
ഞാൻ കൂളായി പുറത്തിറങ്ങി പോകുന്നത് നിനക്കിപ്പോ കാണിച്ചു തരാം.
എനിക്കിവിടെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്, പ്ലീസ്.
നീ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കും. ഇന്ന് പകലും രാത്രിയും നാളെ അവര് വരുന്നത് വരെയും നീ ഇവിടെ ഒറ്റയ്ക്ക് വിശന്ന് വലഞ്ഞ് പേടിച്ച് വലഞ്ഞ് നാശകോശമായിട്ട് നശിക്കും. നോക്കിക്കോ.
വിക്രു അരുത് പ്ലീസ്.
നീ ആരാണെന്നാ പറഞ്ഞേ? വടയക്ഷിണി അല്ലേ? മാരണമാണല്ലോ നിന്റെ മെയിൻ പരിപാടി അല്ലേ? എന്നാ ഇന്ന് രാത്രി നീ നോക്കിക്കോ. ദേ, ഈ പറമ്പിന്റെ പുറകിൽ ഒരുപാട് ആളുകളെ പണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. അതൊരു പൊതു ശ്മശാനമായിരുന്നു.
ഈശ്വര,
ജീവിച്ച് കൊതി തീരാത്ത ഒത്തിരി പേര് ആ മണ്ണിനടിയിൽ ഇപ്പോഴും ഉണ്ട്. ശരിക്കുള്ള യക്ഷികള് രാത്രിയാവുമ്പോ അവരിങ്ങി വന്നോളും. കൂടെ കുറെ പട്ടികളുടെ ഓരിയും കടവാവലുകളുടെ ഒച്ചയും ഒക്കെയായിട്ട് ഇന്ന് നിന്റെ രാത്രി ഞാൻ ഉഷാറാക്കി തരാടി.
വിക്രു വേണ്ട, എനിക്കിവിടെ ഒറ്റയ്ക്കിരിക്കാൻ പറ്റില്ല. ഈശ്വര, കുടുങ്ങിയല്ലോ. വിക്രു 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 പ്ലീസ്, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവല്ലേ.
ഇന്നത്തോടെ നീ ശരിക്കും ഒറ്റയാടി. ഇനിയുള്ള ജീവിതം നീ ഒറ്റയ്ക്ക് തന്നെ ജീവിക്കും.
വിക്രു,
ഈ മച്ചും പുറത്ത് നിന്റെ അച്ഛമ്മ ചില ചാത്തന്മാരെ കുടിയിരുത്തിയിട്ടുണ്ട്.
ചാത്തനോ?
ഇന്ന് രാത്രി നിന്നെ അവർ ഉറക്കുമെന്ന് നീ വിചാരിക്കണ്ട.
അയ്യോ പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഇന്നത്തോടെ നിന്റെ ഇവിടുത്തെ ജീവിതം അവസാനിക്കും. പേടിച്ച് പനിച്ച് വിറച്ച് ചത്തില്ലെങ്കിൽ നാളെ അമ്മ അച്ഛനും വരുമ്പോ നിന്നെ ആശുപത്രി കാണിച്ചോളും.
അയ്യോ,
നോക്കിക്കോ.
ഇങ്ങനൊന്നും പറയല്ലേ Vikram, വേണ്ട, പോവല്ലേ, പ്ലീസ് പ്ലീസ്.
ഇന്ന് രാത്രി നിന്റെ കരാള രാത്രി ആയിരിക്കോടി. Good bye.
Vikram, ഞാൻ പറയാ.
ഏതോ ഒരു മഴനൂലിൽ കനവുകൾ നെയ്യും കാലം പോലെ നിമിനേരമെന്നിൽ നിറതാരമായും നിറമാല ചാർത്തും മലർദീപമായും പ്രേമാകാശമേ നീ.